നമ്മുടെ ആൻഡമാനിലെ രണ്ടാമത്തെ ഡേ ആണിന്ന്.
Ashish, Akshay, Akshay, Arjun, Akshay,
നമ്മൾ ഹാവ്ലോക്ക് ദ്വീപിലാണുള്ളത്. നമ്മൾ ഇന്ന് സ്ക്യൂബ ഡൈവിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ രാവിലെ ആറ് മണിയുടെ സ്ലോട്ടാണ് ചൂസ് ചെയ്തത്.
Adam, Adam,
അപ്പോൾ അഞ്ചേ മുക്കാലായപ്പോഴേ നമുക്ക് വണ്ടി വന്നു.
തീൻ,
എന്നിട്ട് ഡൈവ് കളേഴ്സ് എന്ന് പറയുന്ന നമോ ബീച്ചിലുള്ള ഒരു ടീമിൻ്റെ അടുത്താണ് ഞങ്ങളെ കൊണ്ടെത്തിച്ചത്.
നേരെ മുനിയോ മുനിയോ നേരെ
ഹാവ്ലോക്കിൽ സ്കൂബ ചെയ്യുന്നവരൊക്കെ ഈ നമോ ബീച്ചിൽ വന്നിട്ടാണ് ചെയ്യാറുള്ളത്. ഇവിടെ ഒരു റെഡ് പില്ലർ എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് ബോട്ട് ഡൈവിംഗ് ആണ് ചെയ്യാൻ പറ്റുക. നമുക്ക് അല്ലാതെ തന്നെ ഷോർ ഡൈവിംഗ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് വേണോ ചൂസ് ചെയ്യാം. ഞങ്ങൾ ബോട്ട് ഡൈവിംഗ് ആണ് ചൂസ് ചെയ്തത്. ബോട്ട് ഡൈവിംഗ് ആകുമ്പോൾ ഉൾക്കടലിലോട്ട് പോയിട്ട് ഈ റെഡ് പില്ലർ എന്ന് പറയുന്നൊരു പോയിന്റിൽ പോയിട്ടാണ് അവിടെ നിന്ന് നമ്മളെ ബോട്ടിൽ നിന്ന് കടലിലേക്ക് തള്ളിയിട്ടിട്ട് അവിടെയാണ് നമ്മൾ സ്ക്യൂബ ഡൈവിംഗ് ചെയ്യുന്നത്. ഏകദേശം പന്ത്രണ്ട് മീറ്റർ ആഴത്തിലേക്ക് നമുക്ക് താഴോട്ട് പോയിട്ടാണ് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്.
ആൻഡമാനിക് പ്ലാനറ്റ്.
പക്ഷേ ഷോർ ഡൈവിംഗ് ആണെങ്കിൽ ബീച്ചിൻ്റെ സൈഡിലുള്ള കുറച്ച് ചെറിയ സ്പോട്ടുകളിൽ മാത്രമാണ് പോകാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും ആഴത്തിൽ പോകുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും സ്ക്യൂബ ഡൈവിൻ്റെ എക്സ്പീരിയൻസും ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ബോട്ട് ഡൈവിങ് തന്നെ ചൂസ് ചെയ്തത്. നമ്മളിവിടെ ചെന്നപ്പോൾ തന്നെ അവർ നമുക്ക് ഒരു ഫോം ഫില്ല് ചെയ്യാൻ തന്നിരുന്നു. ആ ഫോമിനകത്ത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം ഫിറ്റാണ് എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം ടിക്ക് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമുക്കവിടെ പോകാൻ പറ്റത്തില്ല. അതിനുശേഷം നമുക്കൊരു വീഡിയോ കാണിച്ചു തന്നു. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമുക്കവർ ഒരു ക്ലാസ്സും എടുത്തു തന്നായിരുന്നു.
നമ്മൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ സി എം ഒക്കെ ലുക്കായിട്ടിരിക്കുക. ക്യാമറ കൊണ്ടുപോകുന്നില്ല, കാരണം കൊണ്ടുപോയി കഴിഞ്ഞാൽ റിസ്ക്കാണ്, വെള്ളം കയറും, ഇല്ലെങ്കിൽ അവിടെ നിന്ന് കടലിൽ പോകും. അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല നമ്മൾ.
ഷോർ ഡൈവിങ്ങിന് മൂവായിരം രൂപയും ബോട്ട് ഡൈവിങ്ങിന് നാലായിരം രൂപയാണ് ചാർജ്. ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ബാർഗെയിൻ ചെയ്യുക, ചിലപ്പോൾ ഇനിയും കുറയാൻ ചാൻസ് ഉണ്ട്.
ആ അങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഓ
നമ്മൾ സാധനങ്ങളെല്ലാം വെച്ച് കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ നമുക്ക് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം തന്നെ ക്ലാസ് ഉണ്ടായിരുന്നു.
നമുക്ക് പോകുന്ന
ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ബോട്ടിൽ കയറ്റി റെഡ് പില്ലർ എന്ന പോയിന്റിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ മൂന്ന് പേരും പിന്നെ കൂടാതെ ഒരു രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് പേരായിരുന്നു ഞങ്ങളുടെ കൂടെ ടോട്ടൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുപോയതിന് ശേഷം നമ്മുടെ ദേഹത്തൊരു കല്ല് പോലത്തെ ഒരു സാധനം വെച്ച് കിട്ടും. അത് ഓരോരുത്തരുടെയും വെയിറ്റ് അനുസരിച്ചാണ് വെച്ച് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ വെയിറ്റുള്ള സാധനങ്ങളാണ് വെച്ച് കിട്ടിയത്. വെള്ളത്തിൻ്റെ അടിയിലേക്ക് നമ്മളെ പെട്ടെന്ന് വലിച്ചുകൊണ്ട് പോകാനായിട്ട്, നമ്മൾ താന്നു പോകാനുമായിട്ടൊക്കെയാണ് ആ സാധനമൊക്കെ വെച്ച് കിട്ടുന്നത്. പിന്നെ അതിന് ശേഷം ഓക്സിജൻ മാസ്കും ഓക്സിജൻ സിലിണ്ടറും ഒക്കെ വെച്ച് കിട്ടിയിട്ട് നമ്മളതാ ഇതുപോലെ തള്ളി വെള്ളത്തിലോട്ടിടും. ആദ്യം നമ്മുടെ സി എം ഒ ആണ് വെള്ളത്തിലേക്ക് തള്ളിയിട്ടത്. പക്ഷേ ആൾ കൂളായിട്ടാണ് നിൽക്കുന്നത്. ട്രെയിൻ ചെയ്ത സമയത്ത് പുള്ളിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ പുള്ളി അതിനുശേഷം ഫുൾ സെറ്റായിരുന്നു, ഓക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ അഭിജിത്തിനെയാണ് തള്ളിയിട്ടത്. അഭിജിത്തും കൂളായിരുന്നു. അതിനുശേഷം തള്ളിയിട്ടത് എന്നെയായിരുന്നു. പക്ഷേ ഞാൻ അത്ര കൂളല്ലായിരുന്നു, ഞാൻ നല്ല രീതിയിൽ പേടിച്ചായിരുന്നു.
ആദ്യം കുറച്ച് പേടിച്ചെങ്കിലും പിന്നെ സംഭവം അടിപൊളിയായിരുന്നു. കടലിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല എന്നറിയാമല്ലോ. അപ്പോൾ നമുക്കവർ കുറേ സിമ്പൽ പറഞ്ഞു തരും. അപ്പോൾ ആ സിമ്പൽ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ അടിയിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ ട്രെയിനർ ഉണ്ടാവും. പുള്ളിയാണ് നമ്മളെ പിടിച്ച് താഴോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ പുള്ളിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ സിമ്പലിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ് സെക്ഷനിൽ നമ്മൾ കൃത്യമായി ഈ കാര്യങ്ങൾ പഠിച്ചിട്ടേ ഇതിനകത്ത് ഇറങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ച് കയറേണ്ടി വരും. നമ്മൾ വാക്കകത്ത് കൂടെ മാത്രമാണ് ശ്വാസം എടുക്കുന്നതും വിടുന്നതും. അപ്പോൾ മൂക്ക് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല. നമ്മുടെ കണ്ണും മൂക്കും മൂടുന്ന രീതിയിലായിരിക്കും മാസ്ക് ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂക്കിൽ വെള്ളം കയറത്തില്ല. പക്ഷേ യാദൃച്ഛികമായി കുറച്ച് വെള്ളമൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ തന്നെ അവർ വെള്ളം എങ്ങനെ കളയാം എന്നുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ആ ട്രിക്കൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോകേണ്ട സിമ്പൽ കാണിക്കണം. അങ്ങനെ നമുക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മളെ അവർ മുകളിലോട്ട് കൊണ്ടുപോകും. വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഓക്കെ ആക്കിയതിന് ശേഷം വീണ്ടും നമ്മളെ താഴോട്ട് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ പറയ അവർ ട്രെയിനിങ് സമയത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ഫോളോ ചെയ്യുക. പിന്നെ കടലിൻ്റെ അടിയിലോട്ട് പോകുമ്പോൾ പ്രഷർ ഭയങ്കരമായിട്ട് കൂടും. നമ്മളാകെ പന്ത്രണ്ട് മീറ്ററാണ് അടിയിൽ പോയത്. എന്നിട്ട് തന്നെ നമുക്ക് ആ പ്രഷർ ഫീൽ ചെയ്തു. ഇത്രയും നല്ല പ്രഷർ ഉള്ളതുകൊണ്ട് തന്നെ മാസ്ക് നമ്മുടെ ദേഹത്ത് നല്ല ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം കയറാനുള്ള ചാൻസ് കുറവാണ്. പക്ഷേ എന്നാലും എൻ്റെ മാസ്കിൽ കൂടെയൊക്കെ ചെറുതായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ പറഞ്ഞു തന്ന എക്സർസൈസ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ ആ എൻ്റെ ട്രെയിനറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു വെള്ളം കയറിയെന്ന്. പുള്ളി ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകുമ്പോൾ നല്ല പ്രഷർ ഫീൽ ചെയ്യും. അപ്പോൾ ഈ പ്രഷർ കൂടുന്നതനുസരിച്ച് നമ്മുടെ ചെവിയിൽ വേദന വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെവി വേദന മാറ്റാനുള്ള എക്സർസൈസ് അവർ പറഞ്ഞു തരും. നമ്മൾ മൂക്ക് നല്ല രീതിയിൽ അടച്ചു പിടിച്ചിട്ട് ചെവി കൂടെ പ്രഷർ കൊടുക്കുക. നല്ല പ്രഷർ ചെവി കൂടെ നമ്മൾ പുറത്തോട്ട് വിടുമ്പോൾ നമ്മുടെ ചെവി വേദന മാറുന്നതാണ്. അപ്പോൾ അങ്ങനെ എക്സർസൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. അടിയിൽ പോയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ചെവി വേദന വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ചെവി വേദന പോയി. പക്ഷേ നമ്മുടെ കൂടെയുള്ള അഭിജിത്തിന് നല്ല ചെവി വേദന വന്നിരുന്നു. പക്ഷേ അവന് എക്സർസൈസ് ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ചെവി വേദനയായിരുന്നു. പിറ്റേന്ന് വരെ ആ ചെവി വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ആ സംഭവങ്ങൾ നമ്മൾ അടിയിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയിരിക്കും. സ്ക്യൂബ ഡൈവിങ്ങൊക്കെ നമ്മുടെ ഭയങ്കര ഒരു ഡ്രീമായിരുന്നു. നമുക്കത് കൃത്യമായി ചെയ്യാൻ പറ്റിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കടലിൻ്റെ അടിയിലുള്ള ആ ഒരു ലോകം നമ്മൾ ഇത്രയും അടിയിൽ പോയി കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്തു. നമുക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് അടിയിലുള്ള പവിഴപ്പുറ്റും മീനുകളെയൊക്കെ അത്ര അടുത്ത് കാണാൻ പറ്റി. ഇത്രയും അടിയിൽ പോയി ആ പ്രഷറും അവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു. സ്ക്യൂബ ഡൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ബോട്ട് ഡൈവിങ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിൽ മാത്രമാണ് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. കടലിൻ്റെ ഒരു പ്രഷറും കടലിൻ്റെ ഒരു അത്രയും ആഴത്തിലുള്ള ഒരു ആംബിയൻസും ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ബോട്ട് ഡൈവിങ് തന്നെ ചെയ്യണം. ഷോർ ഡൈവിങ് സത്യത്തിലൊരു ഉഡായിപ്പ് സെറ്റപ്പാണ്, ചെറിയ സെറ്റപ്പാണ്. പേടിയുള്ളവർക്കും പ്രായമായവരൊക്കെയാണ് അതിനകത്ത് വെച്ച് ചെയ്യിക്കുന്നത്. മെയിനായിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് ഹെൽത്ത് ഒരു ഫാക്റ്റാണ്. അപ്പോൾ ഹെൽത്ത് ഓക്കെ അല്ലാത്തവരും അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരൊക്കെയാണ് ഷോർ ഡൈവിങ് ചെയ്യിക്കാറുള്ളത്. നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ അല്ല, ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ കുറേ കണ്ടീഷൻസ്, നിങ്ങൾക്ക് ഏജ് കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടൽ നല്ല പേടിയാണ്, വെള്ളത്തിലിറങ്ങാൻ പേടിയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഷോർ ഡൈവിങ് ചെയ്യാം. ഷോർ ഡൈവിങ്ങിലും നമുക്ക് ഏകദേശം കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പവിഴപ്പുറ്റുകളുള്ള സ്ഥലങ്ങളുണ്ട്, മീനുകളും ഒക്കെ തന്നെ ഷോറിലും ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി ഒരു ആംബിയൻസ് കിട്ടണമെങ്കിൽ അത് നമ്മൾ ബോട്ട് ഡൈവിങ് തന്നെ ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. ക്ലിയർ ആയിട്ടുള്ളൊരു സീ വേണം എന്നുള്ളതാണ് ഇതിലെ മെയിൻ സംഭവം. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഇയർലി മോർണിംഗ് ചൂസ് ചെയ്യുക. മോർണിംഗ് ചൂസ് ചെയ്യുമ്പോൾ തന്നെ മഴയില്ലാത്ത നല്ല തെളിഞ്ഞ അന്തരീക്ഷമുള്ള ടൈമാണ് കൂടുതലും ചൂസ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് അത്രയും വെട്ടം കിട്ടത്തില്ല. കടലിൻ്റെ അടിയിലോട്ട് നമ്മൾ ഒരുപാട് പോകുമ്പോഴേക്കും വെട്ടം വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചയുടെ ഭംഗി വളരെ കുറവായിരിക്കും. എപ്പോഴും നമ്മുടെ ക്ലൈമറ്റാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ സ്ക്യൂബ ഡൈവിങ് ചിലപ്പോൾ അവർ ക്യാൻസൽ ചെയ്യാനും ചാൻസ് ഉണ്ട്. ഈ പവിഴപ്പുറ്റുകളിലൊന്നും നമ്മൾ ഒരിക്കലും തൊടാൻ പാടില്ല എന്നവർ പറയും. കാരണം നമുക്ക് എന്തെങ്കിലും ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നിലും തൊടാൻ പാടില്ല. ഞങ്ങളൊക്കെ തൊടാനിങ്ങനെ ശ്രമിക്കുമ്പോൾ അവർ കൈകൊണ്ട് തട്ടി മാറ്റാറായിരുന്നു പതിവ്. ആൻഡമാനിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ സ്ക്യൂബ ഡൈവ് ചെയ്തിരിക്കണം. കാരണം ഇവിടെയൊക്കെ പവിഴപ്പുറ്റ് ഒരുപാടുണ്ട്. ഈ നമ്മൾ പോകുന്ന ഈ റെഡ് പില്ലർ എന്ന് പറയുന്ന സ്പോട്ട് സുനാമിക്ക് ശേഷമാണ് ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സുനാമിയുടെ ഭാഗമായിട്ട് ഈ പവിഴപ്പുറ്റുകളൊക്കെ ഉൾക്കടലിൽ നിന്ന് അടിച്ച് കരയിലോട്ട് വന്ന സ്പോട്ടാണ് ഈ റെഡ് പില്ലർ എന്നാണ് അവർ പറഞ്ഞത്. ആൻഡമാനിൽ വരുന്നവർ ഹാവ്ലോക്ക് ഐലൻഡിലും സ്ക്യൂബ ചെയ്യാറുണ്ട്, നീൽ ഐലൻഡിലും ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ദിവസം ഹാവ്ലോക്ക് ഐലൻഡ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഐലൻഡിൽ സ്ക്യൂബ ചെയ്യാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ നീലിലാണ് ബെറ്റർ എന്നാണ് പലരും പറയാറുള്ളത്. കൃത്യമായി ഞങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല. ചിലർ ഹാവ്ലോക്ക് കൊള്ളാമെന്ന് പറയും, ചിലർ നീല് കൊള്ളാമെന്ന് പറയും. അപ്പോൾ നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ ഐറ്റിനറിയിൽ ഏത് സമയത്താണ് കുറവുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യം അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നമുക്ക് നീലിൽ മൂന്ന് ബീച്ച് കവർ ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് സ്ക്യൂബ ഡൈവിങ് വളരെ ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഹാവ്ലോക്കിൽ ചൂസ് ചെയ്തത്. നമ്മൾ സ്ക്യൂബ ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്യൂബ ചെയ്ത ബീച്ചിലേക്കൊന്ന് പോയി. മനോഹരമായൊരു ബീച്ചാണ്, അത് നിങ്ങളെയും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്.
പക്ഷെ അവര് പോയി. ഒരാൾ കൂടെ ഉള്ളതുകൊണ്ട് ധൈര്യം.
ഇവരെ കൂടെ ഇല്ലാതെ ഞാൻ ഞാൻ അവന്റെ കയ്യിലാ പിടിക്കുന്നത് എപ്പോഴും. അപ്പൊ അച്ഛനെ കാണാതാകുമ്പോ ടെൻഷനാ. വള്ളത്തിൽ കയറി കഴിയുമ്പോ
ഇവിടെ ഇത്രയും വെള്ളം ഇല്ലായിരുന്നല്ലോടാ വന്നപ്പോ.
അത്ര ഇല്ലേ?
ആ, നമ്മൾ ഇതുവഴി വന്നത് ഇങ്ങനെ വരും.
ഓ, ഇത് മാത്രമേ ഇപ്പൊ ഓർമ്മയുള്ളൂ. വന്നു വന്നു. എടാ, അവനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പൈസ എടുക്കാൻ Travel MUni ഇപ്പൊ പട്ടി
ആ ഇതാ ആരാ കടിച്ച് തുപ്പിട്ടേക്കണു.
Travel MUni ഇപ്പൊ പട്ടി.
ഈ സാധനം ഈ സാധനം അറിയാമോ നോക്ക്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എല്ലാ ഒന്നും കഴിവൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും ഒരേ സാധനം
ഓ, എല്ലാവർക്കും ഒരേ സാധനം തന്നെ.
അതിലെപ്പോഴും
അതിൽ മുക്കിട്ടെടുക്ക, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാമാരും ഇതിൽ തന്നെ ചെയ്യുന്നത്.
നമ്മൾ രാവിലെ വന്നപ്പോൾ ഇവിടെയൊന്നും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ കുറേ വെള്ളം കയറി. അതുപോലെ തന്നെ പല ടൈമിലും വെള്ളം കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് എപ്പോഴാണ് കയറുക ഇറങ്ങുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ബീച്ചിൻ്റെ സൈഡിലൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ എപ്പോഴാണ് വെള്ളം കയറുന്നത് ഇറങ്ങുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. രാവിലെ വന്നപ്പോൾ ഇവിടെ ഒരു ലോഡ് ആളായിരുന്നു. ഇപ്പോൾ എല്ലാവരും സ്ക്യൂബയൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോയി. ഇപ്പോൾ കുറച്ച് പേര് മാത്രമാണ് ഈ ബീച്ചിലുള്ളത്. വളരെ ഭംഗിയാണ് ഈ ബീച്ച്. അതുകൊണ്ട് തന്നെയാണ് ഈ ബീച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. നമ്മളെയും രാവിലെ ഇവിടെയാണ് ട്രെയിൻ ചെയ്യിപ്പിച്ചത്. പക്ഷേ ഇത്രയും വെള്ളമില്ലായിരുന്നു. ആ ആൾക്കാരൊക്കെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തൊക്കെ ആയിരുന്നു നമ്മൾ നിന്നിരുന്നത്. അവിടെയൊക്കെ നമുക്ക് നെഞ്ച് വരെ പൊക്കത്തിലുള്ള ആഴം മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. നമുക്ക് സ്ക്യൂബ ഡൈവിങ്ങിന് ഒരിക്കലും നീന്തൽ അറിയണമെന്നില്ല. നീന്തൽ അറിയുന്നവരടുത്ത് അവർ പറയുന്നത് ഒരിക്കലും നിങ്ങൾ നീന്തരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ നീന്താൻ അറിഞ്ഞുകൂടാ, എനിക്ക് സ്ക്യൂബ ചെയ്യാൻ പറ്റത്തില്ല എന്നൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. കാരണം നീന്തലുമായി സ്ക്യൂബ ഡൈവിങ്ങിന് യാതൊരു ബന്ധവുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ സ്ക്യൂബ ഡൈവിങ് നീൽ ഐലൻഡിലാണ് ചെയ്യുന്നത് എങ്കിൽ പോലും നിങ്ങൾ ഈ ബീച്ചിൽ വരാൻ ശ്രമിക്കുക. ജസ്റ്റ് ഇവിടെ വന്ന് ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടൈം ഉറപ്പായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്താൽ ഇഷ്ടപ്പെടും. സ്ക്യൂബ ഡൈവിങ് മാത്രമല്ല, ഇവിടെ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എലിഫന്റ ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചിൽ പോകുന്നുണ്ട്. ആ ബീച്ചാണ് വാട്ടർ ആക്ടിവിറ്റീസിന് ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ച്. നിങ്ങൾക്ക് അതിനകത്ത് ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് കാണാൻ പറ്റും. അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസിൽ സ്കൈ വാക്ക്, സ്നോർക്കലിംഗ്, സബ്മറൈൻ എന്നൊക്കെ പറഞ്ഞ് പല ഐറ്റംസും ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നമ്മുടെ സ്ക്യൂബ ഡൈവിങ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ സ്ക്യൂബ ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാൾ വലുതായിട്ടൊരു സംഭവം ഇല്ല എന്ന് തന്നെ പറയാം. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ സീ വാക്ക്, അതുപോലെ സ്നോർക്കലിംഗ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എലിഫന്റ ബീച്ചിൽ പോകുമ്പോൾ നമുക്ക് സ്നോർക്കലിംഗ് കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെറും ഉഡായിപ്പ് സെറ്റപ്പാണ്. സ്ക്യൂബ ഡൈവിങ് ചെയ്ത ഒരാൾക്ക് അതിൽ കൂടുതൽ അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ് ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങൾ വാട്ടർ സ്പോർട്സ് ഐറ്റംസ് ആണ് നോക്കുന്നതെങ്കിൽ ജെറ്റ് സ്കീ, ബനാന റൈഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ എലിഫന്റ ബീച്ചിൽ അവൈലബിൾ ആണ്. പിന്നെ പാരാസെയിലിങ്ങും അവിടെ ഉണ്ട്.
നമ്മൾ ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ആൻഡമാൻ തന്നെ വരണമെന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെ പല ബീച്ചുകളിലും ഇത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസ് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ അധിക ടൈം ഇവിടെ നിൽക്കുന്നില്ല. ഇനി നമുക്ക് എലിഫൻറ്റ ബീച്ചിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മളിനി റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് എലിഫൻറ്റ ബീച്ചിലേക്ക് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഇന്ന് സ്ക്യൂബ ചെയ്യുന്നതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെക്കാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കും. നമ്മളതൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത എലിഫൻറ്റ ബീച്ചിലേക്ക് പോകും. ഇവിടെ കുറച്ച് ഭംഗിയുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതാണ്. ഈ വാട്ടർ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നമുക്ക് അടിയിലുള്ള എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ഷോർട്ട് ഡൈവ് ചെയ്യുകയാണെങ്കിൽ പോലും തന്നെ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇവിടെ. ക്യാമറ ഗ്യാരണ്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അധികം വെള്ളത്തിലിടുന്നില്ല.
സിമ്പല് മാത്രമേ വന്നു വന്ന് സിമ്പല് മാത്രമേ. അതല്ല, ഫോട്ടോ എടുക്കാൻ വന്നപ്പോ അവനെ ഞാൻ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞില്ലേ, അവൻ മോളോട്ട് എന്ത് കാണിക്കുന്നു.
മുകളിലോട്ട് വേണോ?
ആൻഡമാനിൽ പോകുന്നവരൊക്കെ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഈ സ്ക്യൂബ ഡൈവിങ്. നമ്മൾ ബാക്കിയുള്ള വാട്ടർ സ്പോർട്സ് ഒന്നും ചെയ്തില്ലെങ്കിലും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം പവിഴപ്പറ്റുള്ള സ്ഥലങ്ങളിൽ ചെയ്താലാണ് നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നത്. ഞങ്ങൾക്ക് നാലായിരം രൂപയാണ് ബോട്ട് ഡൈവിങ്ങിനായത്. നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ച് എമൗണ്ട് കിട്ടാം. ഹാവ്ലോക്ക് ഐലൻഡിലാണോ നീൽ ഐലൻഡിലാണോ സ്ക്യൂബ ചെയ്യേണ്ടത് എന്ന് നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആൻഡമാൻ പാക്കേജ് ആവശ്യമുണ്ടെങ്കിൽ ദാ ഇവരെ കോൺടാക്ട് ചെയ്യുക. കിടിലം പാക്കേജാണ്.